പവിത്രം വെള്ളം നനച്ച് മോതിരവിരലിൽ അണിയുക. മോതിരവിരലിൽ.
ഞാൻ ഈ വിരലിനാ മോതിരം ഇടുന്നേ.
ശരി. നെല്ലും അരിയും വെള്ളം നനച്ച് ബലിത്തറയിൽ അർപ്പിക്കുക. കറുകപ്പുല്ല് വെള്ളം നനച്ച് ബലിത്തറയിലിടുക.
നേരത്തെ തുടങ്ങിയാ? ഇല്ല, ജസ്റ്റ് പുല്ല് വെച്ചതേ ഉള്ളൂ.
കിണ്ടിയിൽ നിന്ന് വെള്ളമെടുത്ത് ഏഴ് പുണ്യനദികളെ മനസ്സിൽ ധ്യാനിച്ച്.
അതേതല്ല?
ഗംഗ, കാവേരി,
നെയ് നദി.
ബലിത്തറയിൽ അർപ്പിക്കുക. ചോറും തൈരും നന്നായി കുഴച്ച് പതിനാല് ഉരുളയാക്കിയിട്ട് അച്ഛനെ നല്ലോണം മനസ്സിൽ ധ്യാനിച്ച് പതിനാല് പ്രാവശ്യം ബലിത്തറയിലിടുക.
അല്ല മാധവ, ഈ പതിനാല് പ്രാവശ്യം എങ്ങനെയാന്ന്?
കുഞ്ഞപ്പൻ നല്ലോണം കഴിക്കലുണ്ടായിനി. പതിനാല് ഉരുളിയൊന്നും ഓന് പോരാ.
ഞാൻ മനസ്സിലാവഞ്ഞിട്ട് ചോദിച്ചാന്ന്.
പതിനാലല്ല, പതിനാറാണ്.
അല്ലപ്പാ, അങ്ങനെയല്ലേ ഇപ്പൊ അതിന്റെ കണക്ക്. മരിച്ചിട്ട് പതിനാലായി എന്നല്ലേ പറയുന്നത്.
എന്ത് മരിക്കില്ലേ നീ കണ്ടിനാ?
എന്നാ നിങ്ങൾ പറ, എത്രയാന്ന്?
ആ, നീ ഞാൻ പറഞ്ഞിട്ട് വേണം ഞാൻ പറഞ്ഞെന്ന് പറയാൻ. എന്തേലും ആട്ട്.
എപ്പ കഴിയും?
ഒറ്റ മിനിറ്റ്, നമ്മ ഇപ്പൊ നോക്കും. ആ വാ വാ, അവിടെ നോക്ക്.
എന്തായി വന്നിട്ടാ?
നീ വന്നിട്ട് കുറേ നാളായല്ല. നീ കുറേ ഉണ്ടാ?
ഞാൻ അത് വിട്ടു, ശരിയാകുന്നില്ല.
ആർക്ക്? അവർക്കാ?
സുപ്പാ.
ആ,
പഴയ പോലെ ഗോളൊന്നും അടിക്കാൻ പറ്റുന്നില്ല. എന്താടോ?
ഒരു ജോലി ശരിയായിട്ടുണ്ട്.
എന്നാ പോയി രാജിവെച്ചിട്ട്.
കേൾക്ക്, ബാംഗ്ലൂരാന്ന്.
നിനക്കൊരു പണിയില്ല എൻ്റെ ചങ്ങായി. എറണാകുളം പോയി ജോലി ചെയ്യാൻ തന്നെ നിന്റെ അച്ഛൻ സമ്മതിക്കൂല. എന്നിട്ടാ ബാംഗ്ലൂർ.
ഞാൻ അച്ഛനെ കൂടെ കൂടെ കൂട്ടിയാലെന്ന് ആലോചിക്കുന്നു.
അത് നല്ലതാ അച്ഛൻ. പക്ഷേ വേറെ രീതിയിൽ പറയേണ്ടി വരും. മുമ്പത്തെ രീതിയിലൊക്കെ ആണെങ്കിൽ അത് വർക്കൗട്ട് ആവില്ല.
ഇങ്ങോട്ട് നോക്ക്, ബോഡി കിട്ടിയ കണക്കും പഴക്കവും നോക്കുമ്പോ ഭാസ്കരേട്ടാ ഇന്നത്തേക്ക് പതിനാല് ദിവസമായി.
എന്ത് ബോഡി ആര് കണ്ടിന്?
ഇതും കൊള്ളാം. എല്ലാരും
അതെ, ചത്തിട്ടാ കിട്ടിയത് അച്ഛന്റെ ബോഡിയല്ല. ചത്തു വിചാരിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താ പ്രശ്നം? പതിനാല് വേണോ പതിനാറ് വേണോ തൈര് കുഴച്ചിട്ട് കൊടുക്കണോ അല്ല നിങ്ങളെ ബലിയിടലിന് തീരുമാനിച്ചാൽ മതി. എന്റെ അച്ഛന് ചായ കൊടുക്കണോ ചോറ് കൊടുക്കണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. ചടങ്ങിന് വന്നു കഴിഞ്ഞാൽ ചായ കുടിച്ചിട്ട് പോയാ പോരെ, വെറുതെ കച്ചരാക്കാൻ നിൽക്കുന്നത്.
ഞാൻ പുറത്തുനിന്നൊന്നും കഴിക്കലില്ല.
എന്നാ പിന്നെ പോയിക്കൂടെ?
അച്ഛാ.
സുബ്രഹ്മണ്യ പിടിച്ചിട്ട് കൊണ്ടുപോയി ആളാ.
കടുപ്പം കാര്യം.
ഓ, കടുകടുപ്പം.
എന്ത് കടുപ്പം? ആ നായു അവൻ്റെ അച്ഛനെ കൊല്ലാൻ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കുഞ്ഞപ്പൻ നാട് വിട്ടുപോയതാ. ഓൻ ചത്തിട്ടൊന്നുമില്ല. ഇപ്പൊ ഏതോ ശവം മാന്തി എടുത്തിട്ട് കുഞ്ഞപ്പനാന്ന് പറഞ്ഞ് ബലിയിടുക. ഓൻ ചെയ്യുന്നതാണ് കടുപ്പം.
അതും കടുപ്പം തന്നെ. മാമ പത്രം. മാമന് ഷുഗർ കൂടിയിട്ടുണ്ടോ? മെലിഞ്ഞിട്ടുണ്ടല്ലോ. മാമ, ഇന്നലെ രാത്രി ടി വിയിൽ ഒരു ഉഗ്രം പരിപാടി ഉണ്ടായിനി, കുറ്റപത്രം. കൊല്ലത്ത് ഒരു ഒറ്റയ്ക്ക് താമസിക്കുന്ന കിളവന് ഏകദേശം മാമന്റെ പ്രായം വരും, ഒരു അയൽവാസി തലക്കടിച്ച് കൊന്നു. ഒറ്റയ്ക്കുള്ള ജീവിതം ഒരിക്കലും സേഫല്ല.
അതിന് ഞാൻ ഒറ്റക്കല്ലല്ലോ.
അല്ല മാമ, ചെക്കനൊരു പണി റെഡിയായിട്ടുണ്ട് ബാംഗ്ലൂര്. ഒരു ലക്ഷം റുപ്യ ശമ്പളം. മാമനും അവിടെ പോയി നിൽക്ക, ഈ വീട് വാടകയ്ക്ക് കൊടുക്ക. ഒരു പത്ത് റുപ്യ സുഖമായിട്ട് ഞാൻ വാങ്ങിച്ചു തരാം. ആടെയാകുമ്പം തലക്കടിയൊന്നുമില്ലല്ലേ, സേഫാണ്.
പ്രസന്നേട്ടാ.
രാത്രിയത്തെ കിടത്തം സ്വന്തം വീട്ടിലാക്കാൻ പറ്റുന്ന പണിക്ക് പോയാൽ മതി. അതെവിടെ പോയാലും ശരി.
പ്രസന്നേട്ടാ,
ഓ,
ഒരാൾക്ക് ഇത്രയും വലിയ വീടാ?
ആള് കുറെ ഉണ്ടായിനി, കുറെ ചത്തുപോയി, കുറെ പുറത്തു പോയി.
എന്നാലും
എന്തെന്നാലും ആള് കൂടുമ്പോ വീണ്ടും സൈസ് കൂട്ടാം, ആള് കുറയുമ്പോ വീണ്ടും സൈസ് കുറക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. വാ, എങ്ങനെയുണ്ട്?
ഒന്നുമില്ലേടാ.
കാർത്തിയാനിച്ചി എന്തെങ്കിലും ഉണ്ടാക്കാനുള്ളത് നിങ്ങളെ വെച്ചേക്കുന്നത്.
ഒന്നുമില്ലാണ്ട് ഞാൻ എന്തുണ്ടാക്കാൻ? മിക്സിന്റെ ഇടാ, ഗ്രൈൻഡർ ഉണ്ടാ?
ആ, അതാ രസം. മാമിന് ഒന്നും പറ്റൂലെന്ന്, എല്ലാം കൈകൊണ്ട് തന്നെ ചെയ്യണം.
ടി വി ഇല്ലേടാ?
നല്ലോണം ടി വി കാണാൻ മുട്ടുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് വാ, ടി വി കാണാൻ. സീരിയൽ കാണാൻ എന്തായാലും നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഉണ്ടല്ലോ.
എന്റെ കുറെ ജി ബി ചെലവാകുമല്ല.
പിന്നെ കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നിങ്ങൾ തന്നെ നിങ്ങളെ നോക്കേണ്ടി വരും. പക്ഷെ ഞാൻ മാമനെ നോക്കാനുള്ള ശമ്പളം മാത്രമേ തരൂ. എന്നാ നിങ്ങൾ മിണ്ടി പറഞ്ഞേക്ക് ഇരിക്കുക, ഞാനിപ്പോൾ കൂട്ടിയിട്ട് വരാം. ഏ
ഇല്ലേട്ടാ,
ആ, രണ്ടു ദിവസമായല്ലോ കണ്ടിട്ട്.
ചെറിയ പ്രശ്നം. ആ മറ്റേ പയ്യൻ വീട്ടിൽ ഓമനെട്ടിന്റെ മുകളിൽ ഒരു ചുരിദാർ അടിക്കാൻ തന്നെ ചെറുങ്ങനൊന്ന് ടൈറ്റായി പോയി.
ആ ആ
വൈകുന്നേരം ഓള് ഏട്ടൻ തല്ലാൻ വരുന്നിട്ട് അറിഞ്ഞു. ഇപ്പൊ രണ്ടു ദിവസം ഒളിവിലായി.
ആ ആ ഒളിവില്ല, പോലീസ് പിടിച്ചാ?
ആ പീട് പീട് തുറന്നിട്ടാ. ഏ
ഞാൻ വായിക്കുന്നുണ്ടല്ലേ.
മണിയേട്ടാ
ഓ,
ചായ
നിനക്ക് സ്ട്രോങ് അല്ലടോ.
സ്ട്രോങ് തന്നെ, കുറക്കണ്ട. മുരളിയേട്ടാ, ഇപ്രാവശ്യം ഉത്സവ കമ്മിറ്റി നിന്ന് മുരളിയേട്ടനെ മാറ്റിയിട്ട് പകരം പുതിയ കമ്മിറ്റി വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ശരി തന്നെയാ?
അതെന്താ പറഞ്ഞു?
അല്ല, പൊതു ചർച്ചയാണ്. അമ്പലത്തിന് മുരളിയേട്ടനെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല എന്നാ പൊതുവേ പറയുന്നത്. ഏലക്കായ ഇട്ടിനല്ലേ?
ഇടക്കെട്ടറാകിയുമ്പോ അനിയനല്ലേ?
ആ ശരി തന്നെ മുരളിയേട്ടത്.
നീ ചായ കുടിക്കാൻ വന്നല്ലേ?
ഉം.
ചായ കുടിച്ചോ. മണി, എനക്കൊരു ചായ. ഏലക്ക വേണ്ട കേട്ടോ.
അതെന്താ?
ഞാൻ നിന്റെ അനിയനല്ലല്ലോ. നല്ല മുഖപരിചയം.
അതെന്റെ വീട്ടിലെ പുതിയ വാടകക്കാരാ, വയനാട്ടിൽ നിന്നാ. ഓലെ മോളെ പഠിത്തത്തിന്റെ ആവശ്യത്തിന് ഇങ്ങോട്ട് മാറിയതാ.
ഓ അതെയോ?
ആ,
എനിക്കിതിന്റെ അഭിപ്രായം
വാടകന്റെ കാര്യമൊക്കെ ഒരു ചായ എടുക്കട്ടെ?
ഓർമ്മയുണ്ട്. വേണ്ട.
കുടിക്കുന്നേ, ആദ്യമായിട്ട് കട വന്നിട്ട്.
അല്ല, അതല്ല, മോള് വീട്ടിൽ ഒറ്റയ്ക്കല്ലോ.
അതൊന്നും സാരമില്ല, ഒരു ചായ. നമ്മുടെ ചായ ഫേമസ് ചായ അല്ലേ രഘു? കൊടുക്കൊരെണ്ണം.
എന്നാ മധുരം വേണ്ട.
ഇല്ല.
ഏയ് ഏട്ടാ, ഭാസ്കരനല്ലേ?
അതെ.
ഞാൻ രമണൻ.
അതിന്
എൻ്റെ ചന്ദ്ര സോപ്പ് നിങ്ങളെടുത്തേ.
ഞാൻ എൻ്റെ സോപ്പൊന്നും എടുത്തിട്ടില്ല.
അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പറഞ്ഞാൽ രാവിലെ ആൾ സോപ്പ് എടുത്ത് കിടന്നുണ്ട്.
ആടെ സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചത് കണ്ടിട്ടില്ല.
അനക്ക് മലയാളം വായിക്കാൻ അറിയില്ല. ആകെ ഒരു സോപ്പാ എൻ്റെ ഓള് കാണിച്ചെന്നേ.
നീ പോടാ.
എൻ്റെ ഓള് കാണിച്ചെന്ന സോപ്പാ. ആടെ നിങ്ങൾ മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ, അല്ലാണ്ട് കാക്കയൊന്നും ഒത്തിക്കൊണ്ട് പോയില്ല. ഇതുകൊണ്ട് ഞാനങ്ങനെ വീട്ടിൽ പോയിട്ട് എൻ്റെ ഭാര്യ എന്നെ വീട്ടിൽ കയറ്റില്ല.
ചുപ്പാ, ഹോട്ടലിൽ തിരക്കായി പോയി, അത് എയർപോർട്ടിൽ വരാൻ പറ്റുന്നത്.
അതങ്ങനെയാണല്ലോ. ശരി.
എടാ ചുപ്പ, ഇത് കുറേ ഉണ്ടല്ലോ, നിന്നെ കിടന്ന് ഒറ്റയ്ക്കാവും തോന്നില്ല. ബാ, ഒരു ഹെൽപ്പ് ആക്കണം വാ. ഇവനെ കണ്ടത് നന്നായി, ഇല്ല കൂലിക്കാരെ വിളിക്കേണ്ടി വന്നേ.
അതെ നേരെ
എൻ്റെ അമ്മേ, ഞാൻ പോവേന്ന്. എന്നെ കണ്ടതിൻ്റെ അച്ഛൻ്റെ സ്വഭാവം മാറും. നല്ല സ്വഭാവമാണല്ല.
എന്നെ കൊണ്ടാവൂല, പോയി
ഞാൻ എടുക്കാം, വാ.
ആ വാ.
പണിയുണ്ടോ നോക്ക് നീ. കിടക്കാനും വിടൂല, ഇരിക്കാനും വിടൂല, നിൽക്കാനും വിടൂല. നാലായിരം ഉറുപ്പ്യക്ക് രോഗിനെ നോക്കാൻ ഗൾഫിന്ന് ഷെയ്ക്കിനെ കൊണ്ടുവരണം. ഇതിനേക്കാളും വലിയ നിന്റെ അച്ഛനല്ലേ അത്? നീ അല്ലേ ഞാൻ ഇവിടെ കൊണ്ടാക്കി? നീ വേറെ ആളെ നോക്കണം. ഞാൻ പോവൻ.
രണ്ടാഴ്ചയിൽ ഇത് നാലാമത്തെ ആളാ. കൊണ്ടാ ഡ്രൈവർ, ആ പെട്ടിയോട് എടുത്തോളൂ.
നീ എന്താ പെട്ടെന്ന്?
അച്ഛനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
അതെ, ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ.
നീ എന്താ ചായ പോലും കുടിക്കാണ്ട്?
മാമനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി.
എന്താടാ ഇത്?
Hello, Mister Bhaskaran. I am version five point two five by Kyoto Dynamics. Good evening. Glad to meet you.
ഇതാ ഞാൻ പറഞ്ഞ പുതിയ ഹോം നേഴ്സ്.
നീ എന്നാ പോന്നെന്ന് പറഞ്ഞ?
ഞാൻ
നാളെ തന്നെ പോക്കോ. പോകുമ്പം ഈ സാധനവും കൊണ്ടോണം.
Oh oh.
അച്ഛാ അച്ഛാ
കൂടെ നിൽക്കാനും നോക്കാനും പറ്റൂലെങ്കിൽ പറഞ്ഞാ മതി, കടമ കാണിക്കണ്ട. ഇനി ഇരുമ്പും കഷണത്തിന്റെ കുറവ് കൂടിയല്ലോ ജീവിതത്തിൽ.
അച്ഛാ, അതിനൊരു മനുഷ്യനായിട്ട് കണ്ടാ മതി. അച്ഛൻ പറയുന്ന മാത്രം കേൾക്കാനുള്ള ഒരാള്.
എനിക്കങ്ങനെ ഒരുത്തിയുടെയും ഈ ഒരുത്തന്റെ ആവശ്യമല്ല.
അന്നൊരു കുഞ്ഞായിട്ട് കണ്ടാ മതി.
ആ ഇല്ല കുഞ്ഞിനെ ഞാൻ ബാധ്യതയാ. അപ്പോഴാന്നൊരു യന്ത്ര കുഞ്ഞ്.
മിക്സിയും വേണ്ട, ഗ്രൈൻഡറും വേണ്ട, ഫ്രിഡ്ജും വേണ്ട, ഫോണും വേണ്ട, ടി വിയും വേണ്ട, മനുഷ്യന്മാരും വേണ്ട, ഒരു റോബോട്ടും വേണ്ട. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ജീവിക്കും അച്ഛാ?
ഞാൻ ഇങ്ങനെ ജീവിച്ചോണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീ ഉണ്ടായി. ഇനി നിനക്കുണ്ടാകാൻ പോകുന്നത് എങ്ങനെ തായിട്ടൊന്ന് കണ്ടറിയാം.
ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അച്ഛൻ പറ.
നീ എന്നോട് ചോദിച്ചിട്ടെല്ലാം ചെയ്യുന്നത്? നീ റഷ്യയിൽ പോയതും ഇവിടെ ഹോം നേഴ്സിനെ നിർത്തിയൊക്കെ എന്നോട് ചോദിച്ചിട്ടാ? ഇല്ലല്ലോ. ആരെ കാണിക്കാനാണ് ഈ പ്രകടനം?
അത് അച്ഛൻ പറയണോ? അതിന്റെ കടമയല്ലേ?
സ്നേഹം എന്ന് പറയുന്ന കടമയല്ല, അതൊരു അറിവാണ്.
Copy that.
അച്ഛന്റെ ഈ സ്വഭാവമാണ് പ്രശ്നം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ബഹളം, പ്രസംഗവും സിനിമ ഡയലോഗും. അച്ഛൻ എന്നെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാ? ഞാൻ അച്ഛനെ ഒറ്റക്കാക്കി പോയതിനു ശേഷം മനസ്സുമായിട്ട് ഉറങ്ങിയിട്ടില്ല. പ്രസന്നേട്ടന്റെ കോൾ വരുമ്പോ ഓരോ പ്രാവശ്യം ഞാൻ പേടിച്ചാ എടുക്കണ, ഇവിടെ എന്തെങ്കിലും ആയോ, ഇവിടെ എന്തെങ്കിലും ആയോ എന്ന് അറിയോ?
I will try to know.
ആ അപ്പൊ ഞാനല്ല പ്രശ്നം, എന്നെ കുറിച്ചുള്ള നിന്റെ വ്യാപലാതിയാണ്. ചികിത്സ അതിനാണ് വേണ്ടത്, അല്ലാതെ എനക്കല്ല.
ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. രാവിലെ എന്റെ അച്ഛന്റെ ചായയും ഉച്ചക്കോളെ ചോറും രാത്രിക്കുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇവിടെ തന്നെ നിന്നോളാം.
വൈകിട്ടത്തെ ചായ.
ഇനി എന്താണ്?
ഞാൻ പറഞ്ഞതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. വിഷമിക്കാണ്ട് നാളെ തന്നെ പോയിക്കോ. പോയിട്ട് ജോലിയും രാജി വെച്ചിട്ട് വേഗം വാ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ നോക്കിയിട്ട് വരാം.
എന്തിനാ
മാമ, റിപ്പർ കുഞ്ഞപ്പൻ ഇവിടെ വന്നിന്.
റിപ്പറാ?
ബാബു കണ്ടിനുള്ളൂ, ഹെൽമെറ്റ് ഇട്ടിട്ട്.
Mister Bhaskaran, Chaya.
ഇതെന്തെന്ന് മാമ?
ആ, അത് എൻ്റെ മോൻ്റെ ഒരു സുഹൃത്താണ്, പണി അന്വേഷിച്ച് വന്ന കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും.
Good morning.
ഓ നമസ്കാരം. അപ്പൊ അമ്മ ഇതായിരുന്നല്ലേ പെട്ടിയില്? ഇത് പീസ് പീസ് ആയിരുന്നോ? ജോയിന്റ് ആക്കിയതാ? ഇത് എല്ലാ പണി എടുക്കുവോ?
ആർക്കറിയാം?
എനിക്കറിയാം, എല്ലാ പണിയും ചെയ്യും.
എന്താ സാറിന്റെ പേര്?
I am robot Android version five point two five.
Robert. അപ്പോ ക്രിസ്ത്യാനിയാണല്ലേ? എൻ്റെ പേര് പ്രസന്നൻ, പൊതുവാളാണ്, മാമന്റെ മരുമകനാ.
Glad to meet you.
വാ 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 വാ. ഏയ് അതുണ്ടല്ല, ഇത് കുഞ്ഞപ്പനല്ല. മാമന് നല്ല സുഖമില്ലല്ലോ, റഷ്യയില് സുബ്രഹ്മണ്യം തിരക്കല്ലേ, അതുകൊണ്ട് മാമനെ നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന. പേര് റോബർട്ട്.
ആൻഡ്രോയിഡാന്ന് തോന്നുന്നു.
വിൻഡോസാ.
എല്ലാവർക്കും വേണമെങ്കിൽ ഒരു സെൽഫി എടുത്തിട്ട് വിട്ടോ.
ബാക്കിൽ നിന്ന് നോക്കുമ്പം ശരിക്കും കുഞ്ഞപ്പൻ്റെ ഒരു കട്ടില്ലേ? ഇല്ലേ?
എടുത്തോ എടുത്തോ. ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ. ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട്. എല്ലാ എല്ലാവർക്കും എല്ലാവർക്കും ചാൻസ്.
കേട്ടോ കേട്ടി, ആ മസ്കന്റെ വീട്ടിലൊരു യന്ത്രമനുഷ്യൻ വന്നിട്ടുണ്ടോലും, ഓനെ നോക്കാൻ.
നോക്കാനാ?
ഓൻ ചായ വെക്കും, ചോറ് വെക്കും,
തുണി നനക്കും, നിലം തുടക്കും,
കടായി കിടന്ന തീട്ട് മൂത്രം വരും.
കയ്യോണ്ട് വാരിച്ച് വായിൽ വെച്ച് കൊടുക്കും.
മൂത്രോ?
മൂത്രല്ല ഉരുപ്പേ, ചോറും കൂട്ടാൻ.
ഇതൊന്നും നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകത്തിന് ചേർന്നല്ല കേട്ടോ.
അല്ല മുരളിയേട്ടാ, ഇത് തുണി തയ്ക്കുവാ?
തുണി തയ്ക്കായിരിക്കും, പക്ഷെ അങ്ങനെ കുടുക്കൊക്കാൻ പറ്റും.
മനസ്സിലെ വായിക്കുന്ന കേട്ട്. ആ
നമുക്കൊന്നും കടലാസില്ലെന്ന് മര്യാദക്ക് വായിക്കാൻ പറ്റുന്നില്ല.
ആണോ?
ആണെന്നെ, Android Kunjappan. അപ്പാണെന്നെ.
പഴയ പോലെ ആക്കരുതട്ടെ, എന്നെ നല്ലോണം ഫോക്കസ് ചെയ്യണം കേട്ടോ. പറഞ്ഞാന്ന് പറഞ്ഞ. ഏ ആ സാറേ, കണ്ണൂർ ന്യൂസ് ആയിരുന്നേ. ആ റോബോട്ടിനെ കുറിച്ച് കേട്ട് വന്നായിരുന്നു.
വാ വാ, കേറ് കേറ്. റോബർട്ട്. ആ
റോബോട്ടിന് നല്ല പ്രായമുണ്ടല്ലോ.
ഏയ് ഇതല്ല, ഇത് മാമനാ. റോബർട്ട് വേറെ ഉണ്ട്.
Okay okay, sorry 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 sorry. സാറേ, കണ്ണൂർ വിഷൻ ആയിരുന്നേ. റോബോട്ടിനെ കുറിച്ച് കേട്ടിട്ട് വന്നായിരുന്നു. ആരാണ് സാർ ഇതിനെ കൊണ്ടുവന്ന്?
മോനാന്നു.
മോനെ ഒന്ന് കാണാൻ പറ്റുമോ സാർ?
അവൻ റഷ്യ ജപ്പാനിലാന്നു.
ഇതാണോ sir?
Cut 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 cut. ഇത് മാഫിയ ചേച്ചി.
മിസ്റ്റർ ഭാസ്കരൻ.
ആ, ഇതാ Robert.
A call from Subramanian.
അച്ഛാ, എന്നിട്ട് അച്ഛാ അവിടെ വിശേഷം?
ആ, തന്നെ വിശേഷം. സ്വൈരം പോയി മാറി.
ഹലോ സാർ, താങ്കൾ എന്ത് ചെയ്യുന്നു?
നിങ്ങൾ അച്ഛനെ കുറച്ച് സ്വൈരം കൊടുക്കണം. തിരക്കുണ്ടാക്കി ബുദ്ധിമുട്ടാക്കരുത് പ്ലീസ്. ഇപ്പൊ തന്നെ എല്ലാവരും ഒന്ന് പോയി തരൂ.
Let them do their job, Subramanian. Public புரியணும்ல நம்ம மார்க்கெட்ல இருக்கு.